രേണു സുധിയുടെ റീലുകളും വീഡിയോകളും കണ്ട് അധിക്ഷേപിക്കുന്നവർ ഇവർക്ക് വേറെ പണിക്ക് പോയിക്കൂടെ എന്ന് ചോദിക്കാറുണ്ട്. ഇത്തരത്തിലുള്ള വിമർശനങ്ങളും ശക്തമാകുന്നുണ്ട്. ഇതിനിടയ്ക്ക് കഴിഞ്ഞ ദിവസം ഒരു ആൽബം ഷൂട്ടിങ്ങിനിടെ ഓൺലൈൻ മാധ്യമ പ്രവർത്തകന്റെ ചോദ്യത്തിന് മറുപടി പറഞ്ഞപ്പോൾ രേണു ഒരു കാര്യം കൂടി പറഞ്ഞു. കൊല്ലം സുധി പങ്കെടുത്തിരുന്ന സ്റ്റാർ മാജിക്കിന്റെ സംവിധായകൻ അനൂപ് ജോൺ നിങ്ങൾക്ക് ജോലി ശരിയാക്കി തന്നിട്ടും പോയില്ല എന്ന് പറഞ്ഞിരുന്നു. ഇതിനെപ്പറ്റിയാണ് മാധ്യമ പ്രവർത്തകൻ ചോദിച്ചത്. എന്തുകൊണ്ടാണെന്നും ചോദിച്ചു. ഇതിന് രേണുവിന്റെ ഉത്തരം ഇങ്ങനെയായിരുന്നു: ഞാൻ പഠിച്ചത് ഹ്യൂമാനിറ്റീസ് ആയിരുന്നു. എനിക്ക് വേണ്ടി അവർ ജോലി ശരിയാക്കി തന്നെന്ന് പറയുന്നത് സത്യം തന്നെ. എന്നാൽ പക്ഷേ അക്കൗണ്ടിന്റെ ജോലിയായിരുന്നു അത്. എനിക്ക് നേരെ ചൊവ്വേ ഹരിക്കാൻ പോലും അറിയില്ല. കൂട്ടാൻ അറിയാമെങ്കിലും ബാക്കി കണക്കിനെ കുറിച്ച് യാതൊന്നും അറിയില്ല. അങ്ങനെയുള്ള താൻ എങ്ങനെയാണ് അക്കൗണ്ടിന്റെ ജോലി നോക്കുക എന്നായിരുന്നു രേണു ചോദിച്ചത്. അത്രമാത്രമേ പറയുവാനുള്ളൂ എന്നും രേണു പറഞ്ഞു. 2023-ലായിരുന്നു കോഴിക്കോട് ഒരു പരിപാടി കഴിഞ്ഞ് തിരികെ വരുന്ന വഴിക്ക് കൊല്ലം സുധി സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെടുന്നത്. തൽക്ഷണം സുധി മരിക്കുന്നു. ശേഷം അദ്ദേഹത്തിന്റെ കുടുംബത്തിന്, ഭാര്യയ്ക്കും മക്കൾക്കും താമസിക്കാനായി നല്ലൊരു വീട് സന്നദ്ധ സംഘടന നിർമ്മിച്ചു നൽകുന്നു. പുതിയ വീട്ടിൽ താമസമാക്കിയതിന് പിന്നാലെയാണ് കൊല്ലം സുധിയുടെ ഭാര്യ രേണു അഭിനയത്തിലേക്ക് ഇറങ്ങുന്നത്. ഇതാണ് ഇവരെ പരിഹസിക്കുവാനുള്ള കാരണമായി ആളുകൾ കണ്ടെത്തുന്നത്.